ഇടുക്കി നിയോജക മണ്ഡലം തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് മണ്ഡലം പ്രസിഡന്റ് ലീന രാജു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രാഥമികമായി 39 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബിജെപി സൗത്ത് ജില്ലയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്. ഇടുക്കി മണ്ഡലത്തിൽ 39 സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. വരും ദിവസങ്ങളിൽ മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടക്കും. തെരഞ്ഞെടുപ്പിനെ നേരിടുവാനായി പ്രാദേശിക തലം മുതൽ പ്രവർത്തകർ സജ്ജരായി കഴിഞ്ഞു. തർക്കങ്ങൾക്കിട നൽകാതെ ജനകീയരായവരും വിജയസാധ്യതയുള്ളവരെയുമാണ് സ്ഥാനാർത്ഥികളായി അണിനിരത്തിയിരിക്കുന്നതെന്ന് ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് പറഞ്ഞു.
ബിജെപി ഇടുക്കി സൗത്ത് ജില്ലയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ഇന്ന് ഇടുക്കി മണ്ഡലത്തിൽ ആണ് പുറത്തിറക്കിയത്. 39 പേരുടെ പേരാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ നാളെയും മറ്റന്നാളുമായി എല്ലാ സ്ഥാനാർത്ഥികളെയും എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടേത് നാളെ വൈകിട്ട് 3:30-ക്ക് സ്ഥാനാർത്ഥികളെ അവിടെ പ്രഖ്യാപിക്കും. ഇടുക്കി സൗത്തിലെ എല്ലാ വാർഡുകളിലും ബിജെപിയും ബിഡിജെഎസും ചേർന്നുള്ള എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥികളെ അണിനിരത്തും. ഏറ്റവും കാര്യശേഷിയുള്ള, അതുപോലെ തന്നെ പുതുമുഖങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന, ന്യൂനപക്ഷങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റായിരിക്കും ദേശീയ ജനാധിപത്യ മുന്നണി പുറത്തുവിടുന്നത്.
ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലീന രാജു മണ്ഡലം തല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.